വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലിങ്ക് ഇതാ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. വേഗം ക്ലിക്ക് ചെയ്ത് വാങ്ങിച്ചോ, because എപ്പോൾ വേണേലും സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. ഞാൻ വാങ്ങുന്ന ടൈമിൽ കുറേ ഉണ്ടായിരുന്നതാണ്. ഇപ്പം എടുത്ത് നോക്കുമ്പോൾ എല്ലാം 2 left, 3 left, 4 left എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. സാധനം കാണിച്ചു തരാം. കുറേ കാലമായിട്ട് ഞാൻ നോട്ട് വിട്ട് വെച്ചൊരു സാധനമാണ്. എപ്പോൾ എടുത്ത് നോക്കിയാലും out of stock, out of stock. അവസാനം സ്റ്റോക്ക് വന്നു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ വാങ്ങിച്ചു. പക്ഷേ രസം അതല്ല, 2 ദിവസം കഴിഞ്ഞത് ദേ കിടക്കണു 2 ലെഫ്റ്റ് 3 ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും. അപ്പൊ ഈ സാധനം സാധനം എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല, ഒരു കുർത്ത സെറ്റാണ്. അയ്യോ, ഇതിന്റെ ഭംഗി ഇട്ട് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഇട്ടിട്ട് വരാം. ഇട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ട് ഈ സാധനം എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണേന്നുള്ളത്. ഇതിന്റെ കൂടെ ഷോളും കൂടെ ഇടുമ്പോഴാട്ടോ ഒരു പ്രത്യേക ഭംഗി. ആദ്യം എനിക്ക് ഈ കളർ കണ്ടപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടി ഒരു പീച്ച് കളർന്നൊരു പിങ്ക് ആയിരിക്കുന്നതാണ്. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ സീരിയസ്ലി നല്ല രസമുണ്ടായിരുന്നു. മീൻസ് നമ്മുടെ ഫേസ് ഒക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എൻഹാൻസ് ചെയ്യുന്ന പോലെ തോന്നി. ഞാൻ പറഞ്ഞില്ലേ full time out of stock ആണ്. എൻ്റെ സൈസ് പോലും കിട്ടാണ്ട് ഞാൻ ഒരു സൈസ് മുകളിലോട്ടാണ് എടുത്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും. പിന്നെ ഇതുപോലെ തട്ടൊക്കെ ഇടാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. മൊത്തത്തിൽ പറയാനാണെങ്കിൽ കണ്ണും പൂട്ടി വാങ്ങുക. ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ തന്നെ കുറേ സ്റ്റോക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇവിടെ ക്ലിക്ക് ചെയ്തോ വാങ്ങിച്ചോ.